ഇന്ന് january 11. 1922 ജനുവരി 11-നാണ് പ്രമേഹ ചികിത്സയ്ക്ക് ആദ്യമായി insulin ഉപയോഗിച്ചത്. 1921-ൽ സർ ഫെഡറിക് ജി ബാൻഡിംഗ് ആണ് insulin കണ്ടെത്തിയത്. പാർശ്വഫലങ്ങളില്ലാത്ത വിധം ഇൻസുലിനെ ശുദ്ധീകരിച്ചത് ജെയിംസ് ബി കോളിവ് എന്ന ശാസ്ത്രജ്ഞനായിരുന്നു. ടൈപ്പ് 1 ഡയബറ്റീസ് ബാധിച്ച് മരണക്കിടക്കയിലായിരുന്ന ലിയോനാർഡ് തോംസൺ എന്ന 14 വയസ്സുകാരനാണ് ആദ്യമായി insulin ഇഞ്ചക്ഷൻ സ്വീകരിച്ചത്. അപകടകരമായ നിലയിൽ ഉയർന്നു നിന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് 24 മണിക്കൂറിനുള്ളിൽ താഴ്ന്നു. 1935 ജനുവരി 11-നാണ് amelia erhart ഹവായി മുതൽ അമേരിക്ക വരെ ഒറ്റയ്ക്കുള്ള തൻ്റെ ആകാശയാത്ര ആരംഭിച്ചത്. 2408 കിലോമീറ്റർ ദൂരമാണ് അവർ ആകാശമാർഗം സഞ്ചരിച്ചത്. പസഫിക് സമുദ്രത്തിന് മുകളിലൂടെയുള്ള യാത്ര 19 മണിക്കൂറുകളെടുത്താണ് അവർ പൂർത്തീകരിച്ചത്. ചാൾസ് ലിൻഡ്ബർഗിന്റെ പ്രസിദ്ധമായ ട്രാൻസ് അറ്റ്ലാന്റിക് യാത്രയേക്കാൾ 600 മൈൽ അധിക ദൂരം ഈ യാത്രയിൽ അമേലിയ പിന്നിട്ടു. ഹവായി മുതൽ അമേരിക്ക വരെ ഏകയായ ആകാശമാർഗം സഞ്ചരിക്കുന്ന ആദ്യ വ്യക്തിയായിരുന്നു അമേലിയ. കുപ്രസിദ്ധമായ guantanomo bey തടവറയിൽ ആദ്യ തടവുകാരെത്തിച്ചേർന്നത് 2002 ജനുവരി 11-നായിരുന്നു. cuba യിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ തടവറയാണ് guantanomo bey. 2001 സെപ്റ്റംബർ 11-ന് ലോക വ്യാപാര കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിനു ശേഷം അമേരിക്ക തീവ്രവാദത്തിനെതിരെ പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തടവറ നിർമ്മിക്കപ്പെട്ടത്. 2001 നവംബർ 13-ന് പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് പുറപ്പെടുവിച്ച സൈനിക കൽപ്പന അമേരിക്കക്കാരല്ലാത്ത ആളുകളെ അനിശ്ചിതകാലത്തേക്ക് തടവിൽ വയ്ക്കുവാനുള്ള അനുമതി നൽകി. അതുപ്രകാരം guantanomo ബേയിൽ തടവിലാക്കപ്പെടുന്നവർക്ക് വേണ്ടി ഹെബിയസ് കോർപ്പസ് പോലും ഫയൽ ചെയ്യാനാകില്ലായിരുന്നു.